കേരളത്തിൽ വീണ്ടും തുടർഭരണമുണ്ടാകുമെന്ന് മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും മുൻനിര മാധ്യമങ്ങളും ആവർത്തിച്ചു പറയുമ്പോഴും കോൺഗ്രസ് നേതാക്കൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. പൊതുവെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും പാർട്ടികൾക്കുള്ള ആത്മവിശ്വാസമെന്ന് അങ്ങനെ വെറുതെ പറഞ്ഞ് അതിനെ തള്ളിക്കളയുവാൻ കഴിയില്ല. ഇതിലും വലിയ പ്രതിസന്ധികളിലേക്ക് കൂപ്പുകുത്തുകയും അവിടെ നിന്നെല്ലാം തിരികെ വരികയും ചെയ്ത പാരമ്പര്യവും പൈതൃകവും പേർന്ന പാർട്ടിയാണ് കോൺഗ്രസ്. എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഈ മണ്ണിൽ നിന്നും അസ്തമിച്ചുവെന്ന് പലരും വിധിയെഴുതിയ പാർട്ടിയായിരുന്നു കോൺഗ്രസ്. ആ കാലത്തെല്ലാം അത്തരം വിധിയെഴുത്തുകളെ തകർത്തു തരിപ്പണമാക്കി കേരള നിയമസഭയുടെ അകത്തളങ്ങളിൽ കരുത്തുകൊണ്ട് സർക്കാരുണ്ടാക്കിയ മുന്നേറ്റത്തിന്റെ പേരും കോൺഗ്രസ് എന്ന് തന്നെയാണ്. കാലത്തിന്റെ മുന്നോട്ടു പോക്കിൽ പ്രതിസന്ധികൾ ഇന്ന് ഏറെയാണെന്നത് യാഥാർത്ഥ്യമാണ്. എന്നാലും ഈ സാഹചര്യത്തെ എല്ലാം അതിജീവിക്കാനുള്ള കപ്പാസിറ്റി കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. അതുതന്നെയാണ് നേതാക്കളിൽ നിറഞ്ഞു നിൽക്കുന്ന ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനവും. ആകെയുള്ള നാല് നേതാക്കളും നാലു പാടാണെന്ന് മാധ്യമങ്ങൾ ആവർത്തിച്ചു പറയുമ്പോഴും ഒരു മുറിക്കുള്ളിൽ ഒരുമിച്ചിരുന്നാൽ പുറത്തേക്ക് വരുമ്പോൾ പരിഹരിക്കപ്പെടുന്ന പരിഭവങ്ങൾ മാത്രമാണ് കോൺഗ്രസിനുള്ളിൽ ഉള്ളത്. അതിന്റെ മനോഹരമായ ജനാധിപത്യ പരിസരം തന്നെയാണ് കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിച്ചിട്ടുള്ളതും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കിയിട്ടുള്ളതും. ഈ കാലത്തുനിന്നല്ല, ഒരു കാലത്തും കോൺഗ്രസ് കേഡർ പാർട്ടിയൊന്നുമല്ല. അതിനി കരുണാകരന്റെ കാലത്താണെങ്കിലും ആന്റണിയുടെ കാലത്താണെങ്കിലും ഒരു സ്വിച്ചിട്ടാൽ താഴെ വരെ അതിന്റെ പ്രതിഫലനം സൃഷ്ടിക്കാൻ കഴിയുന്ന കരുത്തൊന്നും കോൺഗ്രസിന് ഉണ്ടായിട്ടില്ല. ഇത് എല്ലാ കാലത്തും ആൾക്കൂട്ടങ്ങളുടെ പാർട്ടിയായിരുന്നു. വലിയ ആൾക്കൂട്ടങ്ങൾക്കിടയിൽ അവരുടെ പൾസ് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പിടി നേതാക്കൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴും ആൾക്കൂട്ടത്തിന്റെ ആർജവം തിരിച്ചറിഞ്ഞ് നിലകൊള്ളുന്ന നേതാക്കൾ കോൺഗ്രസിലുണ്ട്. അവരിലൂടെ തന്നെ കേരളത്തിന്റെ അധികാര കേന്ദ്രങ്ങളിലേക്ക് കടന്നു വരുവാൻ തയ്യാറെടുക്കുകയാണ് കോൺഗ്രസ്. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി വലിയ തോതിലുള്ള തർക്കങ്ങൾ പാർട്ടിക്കുള്ളിൽ ഉണ്ടെന്ന് പറയുമ്പോഴും ഒരു പാർട്ടിക്കുള്ളിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന ഒന്നിലേറെ ആളുകൾ ഉണ്ടെന്നത് കോൺഗ്രസിന്റെ സവിശേഷത തന്നെയാണ്. ഈ പരിഗണനകൾ എല്ലാം തന്നെ മാധ്യമ സൃഷ്ടിയാണെന്നതാണ് ഏറ്റവും വലിയ തമാശ. കോൺഗ്രസിന്റെ രാഷ്ട്രീയവും ആഭ്യന്തര വിഷയവുമെല്ലാം മാധ്യമങ്ങൾക്ക് ചാകര തന്നെയാണ്. ഇടതുപക്ഷത്തെയോ അതിലേതെങ്കിലും പാർട്ടികളെയോ ബി ജെ പിയെയോ വിമർശിച്ചോ അവർക്കിടയിലെ ആഭ്യന്തര കലഹമോ വാർത്തയാക്കിയാൽ അതിനിടയിൽ കമന്റിട്ട് റീച്ചുണ്ടാക്കുവാൻ അവരാരും പോകാറില്ല. എന്നാൽ നിഷ്കളങ്കരായ കോൺഗ്രസുകാർ അങ്ങനെയല്ല. ഏതെങ്കിലും നേതാക്കളെ വിമർശിച്ച വാർത്തകൾ വന്നാൽ ആ വാർത്തകളുടെ അടിയിൽ പരസ്പര കലഹത്തിന്റെ ബഹളമാകും. ഇത് ഇപ്പോഴത്തെ പുതുമയായി ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. എല്ലാ കാലത്തും കോൺഗ്രസിനുള്ളിൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിലും രൂക്ഷമായ സംഘർഷങ്ങളാൽ കലുഷിതമായ കോൺഗ്രസ് രാഷ്ട്രീയം നമ്മെ കടന്നു പോയിട്ടുണ്ട്. അക്കാലത്തും അതിനപ്പുറവും കോൺഗ്രസ് അധികാര കസേരയിലേക്ക് എത്തിയിട്ടുമുണ്ട്.
തെരഞ്ഞെടുപ്പിൽ ട്രെൻഡ് രൂപപ്പെടുത്തുവാനും ആ ട്രെൻഡിനൊപ്പം ആർജവത്തോടെ സഞ്ചരിക്കുവാനും കഴിയുന്ന രാഷ്ട്രീയ വിചാരധാരയാണ് കോൺഗ്രസിന്റേത്. സി പി എമ്മും മറ്റു പാർട്ടികളും ഒരാളിലേക്കോ ഒരാശയത്തിലേക്കോ കേന്ദ്രീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ നോക്കിക്കാണുമ്പോൾ പലതരത്തിലുള്ള ആശയങ്ങളും പലതരത്തിലുള്ള തട്ടുകളായി തിരിച്ചുള്ള നേതൃമികവും കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ സവിശേഷതയാണ്. ഈ സവിശേഷത തന്നെയാണ് പോയ കാലത്തെല്ലാം അധികാരത്തിലേക്ക് അവരെ എത്തിച്ചിട്ടുള്ളത്. അതിന്റെ തനിയാവർത്തനമാണ് ഇനി കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മാധ്യമങ്ങൾ പറയുന്ന പേരുകൾ V D Satheesan, Ramesh Chennithala, K C Venugopal, K Sudhakaran, Shashi Tharoor എന്നിവരുടേതാണ്. ഈ പേരുകൾ ഓരോന്നും പരിശോധിക്കുമ്പോൾ പരസ്പരം മികച്ചവരെന്ന് ആർക്കും നിസ്സംശയം പറയാൻ കഴിയുന്നവരാണ്. പാർലമെന്ററി രംഗത്തും സംഘടനാ രംഗത്തും ഒരുപോലെ മികവ് പുലർത്തുന്ന ഒരുപിടി നേതാക്കളെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മുന്നിൽ നിർത്തുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. ആഴ്ചകൾക്ക് മുമ്പ് ഡൽഹിയിൽ കൂടിയ ഹൈക്കമാൻഡ് യോഗം വെറുതെ അങ്ങ് ചായ കുടിച്ച് പിരിഞ്ഞതല്ലെന്ന് ഈ നാട്ടിലെ മാധ്യമങ്ങൾ തിരിച്ചറിയണം. കൃത്യമായ പ്ലാനുകൾ തയ്യാറാക്കിയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അത്യാവശ്യമെങ്കിൽ പുറമേ നിന്നുള്ള ഏജൻസികളുടെ പിന്തുണയും പാർട്ടിക്കുണ്ട്. ആശാവർക്കർമാരുടെ സമരത്തിൽ കോൺഗ്രസ് അത്ര കണ്ട് സജീവമല്ലെന്ന് പലരും കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ. ശരിക്കും ഈ സമരം തന്നെ ഇടതുപക്ഷത്തിന്റെ ഒരു ചൂണ്ടയാണെന്ന തിരിച്ചറിവ് കോൺഗ്രസിനുണ്ട്. അതുകൊണ്ടാണ് സമരത്തിൽ നേരിട്ട് പങ്കെടുക്കാതെ പുറമേ നിന്ന് പാർട്ടി പിന്തുണയ്ക്കുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ സർക്കാർ സമരത്തിൽ അനുകൂലമായ ഇടപെടൽ നടത്തിയാൽ ഭരണകൂടത്തിന് അതുണ്ടാക്കുന്ന വീരപരിവേഷത്തിൽ കോൺഗ്രസിന് ദീർഘവീക്ഷണമുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ വരും വരായികളെ പറ്റിയുള്ള ബോധ്യം ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട് എന്ന് വേണം കരുതുവാൻ. അതായത് ഇനി അന്തിച്ചർച്ചയ്ക്ക് കോൺഗ്രസിനെ പോസ്റ്റ്മോർട്ടം നടത്തുന്നവർക്ക് അൽപായുസ് മാത്രമേ ഉള്ളെന്ന് സാരം.